നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം സപ്തനവതിതമ സർഗ തൊണ്ണൂറ്റിയേഴാം സർഗത്തിലെ പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇന്ന് പതിനൊന്ന് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ക്ഷമിക്കണം, പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ. പതിനൊന്നാമത്തെ ശ്ലോകം കഴിഞ്ഞ പ്രാവശ്യം ചൊല്ലിയതാണ്. ശ്ലോകം പന്ത്രണ്ട്. അംബാം ച കേകയീം രുഷ്യ ഭരതച്ഛ പ്രിയം വദൻ പ്രസാദ്യ പിതരം ശ്രീമാൻ രാജ്യം മേ ദാതുമാഗതഃ. പ്രാപ്തകാലം യഥൈഷോസ്മാൻ ഭരതോ ദ്രഷ്ടുമർഹതി അസ്മാസു മനസാപ്യേഷ നാഹിതം കിഞ്ചിദാചരേത്. വിപ്രിയം കൃതപൂർവം തേ ഭരതേന കദാനു കിം ഈദൃശം വാ ഭയം തേദ്യ ഭരതം യദ്വിശങ്കസേ. നഹി തേ നിഷ്ഠുരം വാച്യോ ഭരതോ ന പ്രിയം വചഃ അഹം ഹ്യപ്രിയമുക്തസ്യാം ഭരതസ്യാപ്രിയേ കൃതേ.
കഥം നു പുത്രാ പിതരം ഹന്യു കസ്യാം ചിദാപതി ഭ്രാതാ വാ ഭ്രാതരം ഹന്യാത് സൗമിത്രേ പ്രാണമാത്മനഃ. യദി രാജ്യസ്യ ഹേതോസ്ത്വം ഇമാം വാചം പ്രഭാഷതേ വക്ഷ്യാമി ഭരതം ദൃഷ്ട്വാ രാജ്യമസ്മൈ പ്രദീയതാം. ഉച്യമാനോ ഹി ഭരതോ മയാ ലക്ഷ്മണ തദ്വചഃ രാജ്യമസ്മൈ പ്രയച്ഛേതി ബാഢമിത്യേവ മാംസ്യതേ. തഥോക്തോ ധർമ്മശീലേന ഭ്രാത്രാ തസ്യ ഹിതേ രതഃ ലക്ഷ്മണപ്രവിവേശേവ സ്വാനി ഗാത്രാണി ലജ്ജയാ. തദ്വാക്യം ലക്ഷ്മണ ശ്രുത്വാ വ്രീഡിതപ്രത്യുവാചഃ ത്വാം മന്യേ ദ്രഷ്ടുമായാത പിതാ ദശരഥ സ്വയം. വ്രീഡിതം ലക്ഷ്മണം ദൃഷ്ട്വാ രാഘവ പ്രത്യുവാചഃ ഏഷ മന്യേ മഹാബാഹുർ ഇഹാഹാസ്മാൻ ദ്രഷ്ടുമാഗതഃ. അഥവാ നൗ ധ്രുവം മന്യേ മന്യമാനഃ സുഖോചിതൗ വനവാസമനുധ്യായ ഗൃഹായ പ്രതിനേഷ്യതി. പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. തൊണ്ണൂറ്റിയേഴാം സർഗത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകം ചൊല്ലി അർത്ഥമെന്താണെന്ന് നോക്കാം. അംബാം ച കേകയീം രുഷ്യ ഭരതച്ഛ പ്രിയം വദൻ പ്രസാദ്യ പിതരം ശ്രീമാൻ രാജ്യം മേ ധാതുമാഗതഃ. കൈകേയി മാതാവിനോട് രോഷപ്പെട്ട് അപ്രിയം പറഞ്ഞതിന് ശേഷം പിതാവിനെ പ്രസാദിപ്പിച്ചിട്ട് ശ്രീമാനായ ഭരതൻ രാജ്യമെനിക്ക് അർപ്പിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ശ്ലോകം പതിമൂന്ന്. പ്രാപ്തകാലം യഥൈഷോസ്മാൻ ഭരതോ ദ്രഷ്ടുമർഹതി അസ്മാസു മനസാ പ്രേഷ്യ നാഹിതം കിഞ്ചിദാചരേത്. ഇപ്പോൾ ആ ഭരതൻ നമ്മെ കാണണമെന്നാഗ്രഹിക്കുന്നത് ഉചിതം തന്നെയാണ്. മനസ്സുകൊണ്ടുപോലും നമുക്ക് അഹിതം ഭരതൻ ഒരിക്കലും ആചരിക്കില്ല. ശ്ലോകം പതിനാല്. വിപ്രിയം കൃതപൂർവം തേ ഭരതേന കദാനു കിം ഈദൃശം വാ ഭയം തേദ്യ ഭരതം യദ്വിശങ്കസേ. മുമ്പെപ്പോഴെങ്കിലും ഭരതൻ ഭവാന് എന്തെങ്കിലും അഹിതം ചെയ്തിട്ടുണ്ടോ? ഇത്രയേറെ ഭയം ഭരതനെപ്പറ്റി ഉണ്ടാകത്തക്കവണ്ണം.
ശ്ലോകം പതിനഞ്ച്. നഹിതേ നിഷ്ഠുരം വാച്യോ ഭരതോ നാപ്രിയം വചഃ അഹം ഹ്യപ്രിയമുക്തസ്യാം ഭരതാസ്യാപ്രിയേ കൃതേ. നിഷ്ഠുരമായ ഒന്നും ഭരതനെ പറ്റി ഭവാൻ പറയരുത്, അപ്രിയവും പറയരുത്. ഭരതനോട് ചെയ്യുന്ന അപ്രിയം എന്നോട് ചെയ്യുന്ന അപ്രിയമാണെന്ന് അറിയുക. ശ്ലോകം പതിനാറ്. കഥം നു പുത്രാപിതരം ഹന്യു കസ്യാം ചിദാപതി ഭ്രാതാ വാ ഭ്രാതരം ഹന്യാത് സൗമിത്രേ പ്രാണമാത്മനഃ. ഏതെങ്കിലും ആപത്തിൽ പെട്ടാൽ പോലും പുത്രന് പിതാവിനെ കൊല്ലാനാവുമോ? തൻ്റെ പ്രാണൻ തന്നെയായ ഭ്രാതാവിനെ വേറൊരു ഭ്രാതാവിനെ കൊല്ലാനാവുമോ? ശ്ലോകം പതിനേഴ്. യതി രാജസ്യ ഹേതോസ്ത്വം ഇമാം വാചം പ്രഭാഷതേ വക്ഷ്യാമി ഭരതം ദൃഷ്ട്വാ രാജ്യമസ്മൈ പ്രദീയതാം. രാജ്യത്തിനു വേണ്ടിയാണ് നീ ഇപ്രകാരമുള്ള വാക്കുകൾ ഉരയ്ക്കുന്നതെങ്കിൽ ഭരതനെ കണ്ടിട്ട് ഞാൻ ഭരതനോട് പറയാം രാജ്യം ഇയാൾക്ക് കൊടുക്കൂ എന്ന്. അതായത് ഭരതനോട് ശ്രീരാമൻ പറയാം രാജ്യം ലക്ഷ്മണന് കൊടുക്കൂ എന്ന് എന്നാണ് പറയുന്നത് രാമൻ ലക്ഷ്മണനോട്. ശ്ലോകം പതിനെട്ട്. ഉച്യമാനോ ഹി ഭരതോ മയാ ലക്ഷ്മണതദ്വജഃ രാജ്യമസ്മൈ പ്രയച്ഛേതി ബാഢമിത്യേവ മാംസ്യതേ. രാജ്യം ഇയാൾക്ക് കൊടുക്കൂ എന്ന് ഞാൻ പറയുകയേ വേണ്ടൂ, അങ്ങനെ തന്നെ എന്ന് ഭരതൻ സമ്മതിക്കും. ശ്ലോകം പത്തൊൻപത്. തഥോക്തോ ധർമ്മശീലേന ഭ്രാതാ തസ്യ ഹിതേ രതഃ ലക്ഷ്മണ പ്രവിവേശേവ സ്വാനി ഗാത്രാണി ലജ്ജയാ. ധർമ്മശീലനായ ഭ്രാതാവ് ഇപ്രകാരം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹിതം മാത്രം ആഗ്രഹിക്കുന്നവനായ ലക്ഷ്മണൻ ലജ്ജ കൊണ്ട് തന്നിലേക്ക് തന്നെ ചൂളിപ്പോയി. ശ്ലോകം ഇരുപത്. തദ്വാക്യം ലക്ഷ്മണ ശ്രുത്വാ വ്രീഡിത പ്രത്യുവാചഃ ത്വാം മന്യേ ദൃഷ്ടുമായാത പിതാ ദശരഥ സ്വയം. അത് കേട്ട ലക്ഷ്മണൻ പറഞ്ഞു, ദശരഥ മഹാരാജാവ് തന്നെ അങ്ങയെ കാണാൻ വന്നതാവാമെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ലജ്ജാപരവശനായ ലക്ഷ്മണനെ നോക്കി രാമനും പറഞ്ഞു, ആ മഹാബാഹു ഇവിടെ നമ്മെ കാണാൻ വന്നിരിക്കുന്നുവെന്ന് തന്നെ ഞാനും കരുതുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്.
അഥവാ നൗ ധ്രുവം മന്യേ മന്യമാനസുഖോചിതൗ വനവാസമനുധ്യായ ഗൃഹായ പ്രതിനേഷ്യതി. ശ്ലോകം ഇരുപത്തിരണ്ടിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ വനവാസത്തെപ്പറ്റി ഓർത്ത് നമ്മൾ സുഖത്തിൽ കഴിയണമെന്ന് ചിന്തിക്കുന്നവനായി തിരിച്ച് രാജഗൃഹത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കും ഭരതൻ വന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു.